ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ 2025 പുതുക്കിയ തയ്യൽ കൂലിയുടെ ഡീറ്റെയിൽസുകളാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പം ഇങ്ങനെ പറയുമ്പോൾ പറയും ഇതൊക്കെ കത്തിയല്ലേ, നൂലെന്താ സ്വർണ്ണ നൂലാണോ ചാർജ് പറഞ്ഞു കഴിയുമ്പോൾ, പിന്നെന്താ പറയുന്നത് സ്വർണ്ണത്തിലുണ്ടാക്കിയ നൂലുകൊണ്ടാണോ തയ്ക്കുന്നത്, തുണിയേക്കാളും ചാർജാണല്ലോ തയ്യൽ കൂലി എന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യും. ഇങ്ങനെയൊക്കെ നിങ്ങൾ തയ്യൽ കൂലി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കഴിക്കുന്ന ഭക്ഷണം ദഹിക്കത്തില്ല നിങ്ങൾക്ക്, അങ്ങനെ ഇങ്ങനെ നശിച്ചു പോകത്തേ ഉള്ളൂ എന്നൊക്കെ. അപ്പം ഞാൻ എൻ്റെ ഇതിപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം. ഞാനിത് പറയുന്നതിന് മുന്നേ ഈ ബൊട്ടീക്കുകാർ ചാർജ് ചെയ്യുമ്പോൾ നിങ്ങൾ കൊണ്ട് കൊടുക്കുന്നതിനൊരു കുറവുമില്ലല്ലോ. ബൊട്ടീക്കുകാർ കൊണ്ട് നിങ്ങൾ ബ്ലൗസ് തയ്ക്കാനും ഒക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ ബൊട്ടീക്കുകാർ ഹൈ ചാർജ് അവർ ഇടും. അപ്പോൾ ആ ചാർജിൽ നിങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ സാധാരണക്കാർ തയ്ച്ചു കൊടുക്കുമ്പോൾ മാത്രമാണല്ലോ ഇത്ര റേറ്റ് പറയുന്ന സമയത്ത് പലർക്കും സ്വർണ്ണത്തിൽ തയ്ക്കുന്ന നൂലാണോ ആനയാണോ ചേനാണോ നമുക്ക് ഒരുപാട് കമൻസ് വന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കറക്റ്റ് തയ്യൽ കൂലി അറിഞ്ഞ ശേഷം മാത്രം ചെയ്തു കൊടുക്കുക. എറണാകുളം പോലുള്ള സിറ്റി, ചെന്നൈ പോലുള്ള സിറ്റി, ബാംഗ്ലൂർ പോലുള്ള സിറ്റിയിലൊക്കെ നമ്മുടെ തയ്യൽ കൂലി എന്ന് പറയുന്നത് പതിന്മടങ്ങ്. അതായത് കല്യാണ ബ്ലൗസൊക്കെ വെറുതെ അടിച്ചു കൊടുക്കാൻ 1000 രൂപയാണ് കല്യാണ ബ്ലൗസൊക്കെ. സാധാരണ ഒരു ബ്ലൗസ് നോർമലായി തയ്ക്കാനായിട്ട് 750 750 വരും. അത് നമ്മൾ ലൈനിങ് ഇട്ട് കഴിയുമ്പോൾ 1000 രൂപയെ വരും. എറണാകുളത്തെ റേറ്റാണ് ഞാനീ പറഞ്ഞത്. എന്നാൽ പാലക്കാട് അതിൻ്റെ റേറ്റ് പാലക്കാട് ടൗണിൽ 300 350 രൂപയ്ക്ക് പാലക്കാട് ടൗണിൽ നമുക്ക് ബ്ലൗസ് തയ്ച്ച് കിട്ടുന്നുണ്ട്. എറണാകുളം ടൗൺ എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് എറണാകുളം മൊത്തമല്ല, എറണാകുളത്തിലെ കലൂര്, ഇടപ്പള്ളി, വൈറ്റില, പനമ്പള്ളി നഗരം, അതുപോലെ തന്നെ MG road, Palarivattom, പിന്നെ എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞത്. ഈ ഭാഗങ്ങളിലൊക്കെ നിങ്ങൾ തയ്ക്കാൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റേറ്റ് ഉണ്ട്. കാരണം വേറെ ഒന്നുമല്ല, അവർ ഷോപ്പിൻ്റെ വാടക തന്നെ മാസം 15,000 20 രൂപയാണ്, 20,000 രൂപയാണ്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞ ശേഷം മാത്രമേ ബാക്കി അവർക്കിതിൽ എന്തെങ്കിലും കിട്ടത്തുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റുകൾ ഉണ്ടാവും. അപ്പോൾ ഇത് പറയുന്ന സമയത്ത് നിങ്ങൾ പലരും പറയുന്ന കാര്യങ്ങളായതുകൊണ്ട് ഞാൻ ഇങ്ങനെ അതൊരു ഇൻട്രൊഡക്ഷൻ നിങ്ങൾക്ക് തന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ റേറ്റുകൾ രണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ വീട് പാലക്കാടും എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് എറണാകുളം ആയതുകൊണ്ടാണ് ഈ റേറ്റ് എനിക്ക് കറക്റ്റ് ഡിഫറൻസ് അറിയണം. അല്ലാണ്ട് എനിക്ക് വേറെ ജില്ലകളിലെ ഡിഫറൻസുകളൊന്നും അറിയില്ല. പാലക്കാട് പോലുള്ള സ്ഥലത്ത് ഒരു ബ്ലൗസിന് 300 350, പക്ഷേ എറണാകുളം പോലുള്ള സ്ഥലത്ത് 750 800. അതൊരു ബ്രൈഡൽ ബ്ലൗസ്, ആരി വർക്ക് ചെയ്യാത്തൊരു ബ്രൈഡൽ ബ്ലൗസ് ആണെങ്കിൽ 1000 രൂപ, ആരി വർക്ക് ചെയ്തിട്ട് 3000 4000 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസിൻ്റെ തന്നെ ആദ്യം ഞാൻ തുടങ്ങിയത് അതുകൊണ്ടാണ്. ലൈനിങ് ഇടുമ്പോൾ എക്സ്ട്രാ 100 രൂപ വരും കേട്ടോ. പിന്നെ നമുക്കിതിൽ കുർത്തി എന്ന് പറയുമ്പോൾ പലതരം കുർത്തികൾ നമുക്കുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ പറയുന്ന തയ്യൽക്കൂലി 2025 റേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കുർത്തി എന്ന് പറയുന്ന സമയത്ത് നമ്മൾ സാധാരണ ഒരു കുർത്തി തയ്ക്കാനായിട്ട് എറണാകുളത്ത് 800 രൂപ 750 രൂപ വിത്ത് പാൻറ്റോട് കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. ചിലവർ വിത്ത് പാൻറ്റും ടോപ്പും കൂടിയായിട്ട് 1000 രൂപ വരെ ചാർജ് ചെയ്യുന്നുണ്ട്. പക്ഷേ പാലക്കാട് നമുക്ക് ടോപ്പും പാൻറ്റും അടിച്ച് കിട്ടാനായിട്ട് 700 600 700 രൂപ, പാലക്കാടൊക്കെ 600 രൂപ കൊടുക്കാൻ, ടോപ്പ് മാത്രമാണെങ്കിൽ 300 രൂപ കൊടുക്കണം കേട്ടോ.
പിന്നെ അമ്പർല സ്കേർട്ട് അല്ലെങ്കിൽ പട്ടുപാവാട സ്കേർട്ട് ബ്ലൗസ് എല്ലാം കൂടി ഇവിടെ എറണാകുളത്ത് 1000 രൂപയാണ് നമുക്ക് കൊടുക്കേണ്ടത്. സ്കേർട്ടും ബ്ലൗസും അടിക്കാനായിട്ട് 1000 രൂപ. പക്ഷേ പാലക്കാടൊക്കെ നമുക്കത് ഒരു 650 700 രൂപയ്ക്ക് നമുക്ക് കിട്ടും. ഇത് ഞാൻ എറണാകുളം എന്ന് പറഞ്ഞ പക്ക ടൗണിലുള്ള കാര്യം, ഉൾവശത്തുള്ള കാര്യം എനിക്കറിയത്തില്ല. ഞാൻ താമസിക്കുന്ന ഏരിയയുടെ ഭാഗത്ത് മാത്രമേ എനിക്കറിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പിന്നെ പലോസോ പാൻറ്റൊക്കെ നമ്മൾ ഇതിന്റെ ഒപ്പം അടിച്ച് തരണമെങ്കിൽ 100 രൂപ ഒക്കെയാണ് സാധാരണക്കാർ വാങ്ങിക്കണ റേറ്റ് പലാസോ പാൻറ്റിന്. പക്ഷേ ടൗണിലൊക്കെ 250 രൂപ 300 രൂപയ്ക്ക് ഒരു പലാസോ പാൻറ്റ് അടിക്കാനായിട്ട് റേറ്റ് വാങ്ങിക്കും കേട്ടോ. പിന്നെ ഫ്രോക്ക് ഒക്കെ അടിക്കാനായിട്ട് നമ്മൾ ഫ്രോക്കൊന്നും ഇപ്പോൾ ആരും വാങ്ങിക്കുന്നില്ലല്ലോ, ഈ പറഞ്ഞ പോലെ എല്ലാവരും പുറത്തുനിന്നല്ലേ. ഗൗണൊക്കെ തയ്ക്കാനായിട്ട് 3000 രൂപയാണ് എറണാകുളത്തെ റേറ്റ്. പാലക്കാടൊക്കെ ആണെങ്കിൽ 1500 രൂപ 2000 രൂപയ്ക്ക് ഗൗണ് സാധാരണ നമ്മൾ മെറ്റീരിയൽ വാങ്ങിച്ചെടുത്ത് കഴിഞ്ഞാൽ ഗൗണ് നമുക്ക് തയ്ച്ചു തരുന്നതായിരിക്കും. പിന്നെ പട്ടുപാവാട ബ്ലൗസ് പറഞ്ഞു 1000 എന്നുള്ളത് ഇവിടുത്തെ 750 650 രീതിയിൽ നമുക്ക് പാലക്കാടൊക്കെ ചെയ്തു തരുന്നതായിരിക്കും. ബ്രൈഡൽ ബ്ലൗസുകൾ ആരി വർക്കിനനുസരിച്ച് റേറ്റ് കൂടും. പല ബ്ലൗസിന്റെ മിനിമം തയ്ക്കുന്ന റേറ്റ് 1000 1500-ഒക്കെയാണ് ഇവിടെ എറണാകുളത്തുള്ളത്. പാലക്കാടത്തെ റേറ്റ് എനിക്കറിയത്തില്ല, കാരണം ഞാൻ അവിടെ തയ്ച്ചു കൊടുത്തിട്ടില്ല. പാലക്കാട് അവിടെ എനിക്ക് ബ്രൈഡൽ ബ്ലൗസുകൾ തയ്ക്കാനായിട്ട് എനിക്കവിടെ അധികം തയ്ച്ചവരെക്കുറിച്ചും എനിക്ക് ഐഡിയാസ് ഇല്ല. സാധാരണ ബ്ലൗസൊക്കെയല്ലേ നമ്മൾ തയ്ക്കാൻ കൊടുക്കാറുള്ളൂ. പിന്നെ ഫ്രോക്ക് നൈറ്റീസിനൊക്കെ റേറ്റ് തയ്ക്കുന്ന ചാർജ് 200 രൂപയാട്ടോ. ഫ്രോക്ക് നൈറ്റീസ് നമ്മൾ മൊത്തത്തിൽ ഹോൾസെയിലായിട്ട് എടുക്കുക ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പീസിന് 50 രൂപ വെച്ചിട്ടൊക്കെയാണ് ഹോൾസെയിലുകാർ റേറ്റ് എടുക്കുന്നത് ഈ ഫ്രോക്ക് നൈറ്റിക്കൊക്കെ. അതല്ല നമ്മൾ വീട്ടിലുള്ളവരൊക്കെ തയ്ക്കുമ്പോൾ 100 രൂപ 150 രൂപ വെച്ച് എറണാകുളത്തുള്ളവരൊക്കെ 200 രൂപയൊക്കെ ചാർജ് ചെയ്യുന്നുണ്ട്. പാലക്കാടുള്ളതൊക്കെ ഫ്രോക്ക് നൈറ്റിക്ക് ചാർജ് ചെയ്യുന്നത് 100 രൂപയാണ്. പക്ഷേ സാധാരണ ഒരു നൈറ്റിക്ക് നമ്മൾ ചാർജ് ഇപ്പോൾ ഹോൾസെയിലായിട്ട് ചെയ്യുമ്പോൾ 20 രൂപയൊക്കെ ഒരു നൈറ്റിക്ക് കട്ട് ചെയ്ത് കൊണ്ടുവരും. നമുക്ക് തയ്ച്ചു കൊടുക്കാൻ 20 രൂപ ഒക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. അതെല്ലാം നമ്മൾ തയ്ച്ചു കൊടുക്കണമെങ്കിൽ നമുക്കൊരു 30 രൂപ 40 രൂപയൊക്കെ പാലക്കാട് റേറ്റ് കിട്ടുള്ളൂ. ഇവിടെ എറണാകുളത്താണെങ്കിൽ സാധാരണ ഒരു നൈറ്റിക്ക് 50 രൂപ വെച്ചിട്ടായിരിക്കും കിട്ടുക. നമ്മളിപ്പോൾ ഒരു ടൈലറെ നമ്മൾ നമ്മുടെ ഷോപ്പിൽ നിർത്തുകയാണെങ്കിൽ നമുക്ക് ഒരു ബ്ലൗസ് തയ്ച്ചു കഴിഞ്ഞാൽ അതിന്റെ ഏണിങ്സിൽ നിന്നും 1/3% നമ്മൾ ആ ടൈലർക്ക് കൊടുക്കേണ്ടി വരും. അങ്ങനെയാണ് സാധാരണ രീതിയിൽ എല്ലാവരും നമ്മൾ ചെയ്യുന്ന കേട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഇനി സ്കൂൾ യൂണിഫോമിന്റെ പാൻറ്റിന് വന്നിട്ട് 1000 രൂപയാണ്. 1000 രൂപയാണ് ഇപ്പം എറണാകുളത്ത് കുറച്ച് ഉൾവശത്തുള്ള റേറ്റ് കേട്ടോ. ടൗണിൽ എനിക്കറിയത്തില്ല. 1000 രൂപയാണ്. ഷർട്ടിന് 800 രൂപയാണ് സ്കൂൾ ഷർട്ടിന്. സ്കേർട്ടിന് വന്നിട്ട് 700 രൂപ. പ്ലീറ്റഡ് നമ്മുടെ ബോക്സ് പ്ലീറ്റഡ് സ്കേർട്ടിന് 700 രൂപ. പാൻറ്റിന് 1000 രൂപ വരുന്നുണ്ട്. ഷർട്ടിന് വന്നിട്ട് 800 രൂപയാണ്. പക്ഷെ പാലക്കാടുള്ള റേറ്റ് എനിക്കറിയത്തില്ല, കാരണം നമ്മളവിടെ തയ്ച്ച് കൊടുത്തിട്ടുമില്ല, അവിടെ നിന്നൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് അവിടുത്തെ റേറ്റും ഏകദേശം ബ്ലൗസ് ഈ പറഞ്ഞ പോലെ ഷർട്ടിനും പാൻറ്റിനൊക്കെ ഇതുപോലെ തന്നെ റേറ്റ് ഉണ്ട്, അതിനൊന്നും ഒരു കുറവില്ല. അപ്പം ഞാനീ പറയുമ്പോൾ നിങ്ങൾ പറയും ബ്ലൗസിനൊക്കെ 800 രൂപ. ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞു ഞാൻ ബ്ലൗസിന് നമ്മളിവിടെ 1000 രൂപ അല്ലെങ്കിൽ 750 800 രൂപ എന്ന് പറയും. അപ്പോൾ പറയും ഇതൊക്കെ ഇത്ര റേറ്റാണ്. നിങ്ങളൊരു ബ്ലൗസ്, സാധാരണ ഒരു ബ്ലൗസ് ഒരു ബൊട്ടിക്കിൽ, ടൈലർ ഷോപ്പില്ല, ഒരു ബൊട്ടിക്കിൽ കൊണ്ട് കൊടുക്കുക തയ്ക്കാനായിട്ട്, അവരെത്ര റേറ്റ് വാങ്ങിക്കും? അവർ തയ്ക്കുന്ന വ്യത്യാസവും സാധാരണ ടൈലർ ഷോപ്പിൽ തമ്മിൽ തയ്ക്കുന്ന വ്യത്യാസങ്ങൾ എന്താണ്? ഒരു വ്യത്യാസവുമില്ല. വീട്ടമ്മമാർക്കാകുമ്പോൾ ലോക്ക് ചെയ്യുന്ന മെഷീൻ ഉണ്ടാവില്ല, ഇപ്പൊക്കെ എല്ലാവരുടെ കയ്യിലുണ്ട് ലോക്ക് ചെയ്യണ മെഷീൻ, ഇപ്പം എല്ലാ കടകളിലും ഉണ്ട്. പിന്നെ എന്താണ് തമ്മിലുള്ള ഡിഫറൻസ്? അവരും തയ്ക്കുന്നതും ഇവർ തയ്ക്കുന്നതും തമ്മിലെ വ്യത്യാസം. അവർക്ക് കാശ് ഒരു മടിയും കൂടാതെ ബൊട്ടിക്കർക്ക് ഈ പറഞ്ഞ പോലെ ലേഡീസ് എണ്ണി കൊടുക്കാറുണ്ടല്ലോ. ഈ നമ്മളെ വീഡിയോ കാണുന്ന ടൈലേഴ്സ് തന്നെയാണ് പറഞ്ഞത് ഇത്രയും, അല്ലെങ്കിൽ വീട്ടിൽ തയ്ക്കുന്നവർ തന്നെ പറയും ഇത്രയും റേറ്റൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ദഹിക്കൂല എന്നാണ് പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ സംഭവിക്കണുണ്ടല്ലോ. ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് ഞാൻ വാങ്ങിക്കുന്ന റേറ്റ് അല്ല പറയുന്നത്. ഞാനിപ്പോൾ ഏകദേശം ആ റേറ്റൊക്കെ തന്നെ വാങ്ങിക്കുക, കാരണം ഇവിടെയുള്ള റേറ്റിൽ നിന്ന് ഒരു ഇത്തിരി കുറച്ചിട്ടായിരിക്കും ഞാൻ മേടിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ കടവാടക എന്ന് പറഞ്ഞാൽ നമുക്ക് മുതലാവില്ല. ടാക്സ്, അത് ഇത് ലൈറ്റ് എല്ലാം നമുക്ക് പറഞ്ഞ പോലെ മുതലാകും. അപ്പോൾ അതിനനുസരിച്ച് റേറ്റുകൾ ഷോപ്പുകാരുണ്ടാക്കും. ടൈലർ ഷോപ്പുകാർ അതിൽ നിന്നൊരു ഇത്തിരി കുറച്ച് മാത്രമേ, കുറച്ച് ആയിട്ട് അവരും റേറ്റ് അങ്ങോട്ട് കൊടുക്കും. ബൊട്ടീക്കിലെ ചാർജ് ഒരു രീതിയിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ചാർജുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് 2025-ലെ ടൈലറിങ് തയ്യൽ കൂലികളാണ് ഞാനിതിൽ പറഞ്ഞിരിക്കുന്നത്. അത്യാവശ്യം എല്ലാം കവർ ചെയ്ത് പോയിട്ടുണ്ട്. ഗൗണിൻ്റെ കാര്യങ്ങളാണെങ്കിലും ഗൗണൊക്കെ 3000 രൂപ കൊടുക്കണം കേട്ടോ. ഒരു ഗൗണ് സാധാരണ അത്യാവശ്യം നല്ലൊരു ഗൗണ് തയ്ക്കാനായിട്ട്. ഓക്കെ, മെറ്റീരിയൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലെയറൊക്കെ വെച്ച് ചെയ്യാനായിട്ട്. പിന്നെ അമ്പർല ടോപ്പൊക്കെ ചെയ്യാനാണെങ്കിൽ നമുക്കിവിടെ 1000 രൂപ കൊടുക്കേണ്ടി വരും. 600 രൂപയൊക്കെ പാലക്കാടാവും അമ്പർല ടോപ്പിന്, അമ്പർല കുർത്തി, അമ്പർല ടോപ്പിന്. അപ്പോൾ ആരും ഇനി ചിലവ് കുറഞ്ഞിട്ട് ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നമ്മൾ നമ്മുടേതായ മാർക്കറ്റിൽ എത്രയാണോ റേറ്റ് അന്വേഷിച്ചിട്ട് അത് ചെയ്തു കൊടുക്കുക. വീട്ടമ്മമാരാകുമ്പോൾ ഒരു ഇത്തിരി വേണമെങ്കിൽ കുറയ്ക്കാം, കാരണം നമുക്ക് ഓർഡർ കിട്ടാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഉപകാരമാട്ടെ. Thank.